അതാ കറുപ്പേട്ട രാവിലെ തന്നെ വലിയ ടൗസറൊക്കെ ഇട്ടിട്ട് പോയിണ്ട്.
രാവിലെ കൈനട്ടടിക്കാൻ
ആടെ കൊടുക്കി, ആടെ കൊടുക്കി. അന്നെ ഫസ്റ്റ് കച്ചോടാ, ചാനലില് ഫസ്റ്റ് കച്ചോടാ ഇന്നത്തെ.
കനം കാണാൻ ചേട്ടാ.
ഒരു വലിപ്പുണ്ടായിക്കോട്ടെ, വലിപ്പുണ്ടായിക്കോട്ടെ, വലിപ്പത്തിന് ഞങ്ങൾ വലിപ്പത്തിക്കാണ് എവിടാണ് പിന്നാക്കം
ഈ ആട്ടങ്ങൾക്ക് കൊടുക്കണ്ടെന്ന് പതിനെട്ടോ ഇരുപതൊക്കെ. ആ വലിപ്പം അതെ, അതല്ല നമുക്ക് നോക്കിട്ട്
ആ കൊടുക്കോ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഇവിടെ
അതാ അതാ
എന്നിട്ട് ആ കൊടുക്കാം, അത്
ഇവിടെ വാ,
ആ അത് കൊടുക്ക, അത് കൊടുക്ക്.
അതിനൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമ്മള്
അതിനപ്പൊ നമ്മള് നേരത്തെ വന്നേ മേണ്ട കൈ പിടിച്ചു കൊടുത്താ.
കൊടുക്കുന്ന പാറേ അതൊക്കെ ഞാൻ
അതൊക്കെ ഞാൻ പറയും. നാലേകാലല്ലല്ലോ ഇങ്ങോട്ട് പറഞ്ഞത്.
ആ നാലേകാല് പറണ്ട.
ആ
കച്ചടിക്കാം വരിക.
ഇത് നിന്റെ നാപ്പത് റുപ്യക്ക് മുതലുണ്ടോ നോക്കി.
നിങ്ങൾ വാടക കുട്ടി താമസം
ആ ആണ് കൊടുക്ക് കൊടുക്ക്.
കറുപ്പേട്ടനോട് വേറെ പറഞ്ഞിട്ടില്ല. കച്ചവടം ഒരു കൈനട്ട കച്ചവടം രാവിലെ
കൊള്ളനൂര് ചന്തയിൽ ഫസ്റ്റ് കച്ചോടാ, കൈനട്ട കച്ചോടാ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് റുപ്യ കൊടുത്തിട്ടേ
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ അങ്ങനെ അയ്യായിരം റുപ്യ ചെലവില്ല അതില്.
വീട്ടിൽ പോലെ പോയി ഇവരെ കൊണ്ടുപോയില്ലേ? അവര് കൊണ്ടുപോയിക്കോട്ടെ. ഞാൻ നമ്മളെ നമ്മളെ ചോദിച്ചു, ഞാൻ ചോദിച്ചു ആർക്ക്
ആ ഇത് മുതലുണ്ട് നോ,
ആ
വേണമെങ്കിൽ വന്നാൽ എനിക്ക് തരണ്ട കാര്യം കഴിഞ്ഞില്ല.
ഇത് മുതലുണ്ട്.
ഇതാ ഇതാ ഈ പോത്തും കുട്ടിയാ.
ആ ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക് കൊടുത്തണമെന്നാ.
ആ അതൊക്കെ നമ്മൾ തരും. കറുപ്പേട്ടനല്ല വേറെ ആർക്കും കൊടുത്തില്ല. അതിന്റെ ജോഡി അതാണ്. നോക്കി അത് നോക്കി.
അത് വേണ്ട വേണ്ട വേണ്ട, ആ ചക്കര
ആ അത് രണ്ടും എന്റെ ഐറ്റാണേ.
എന്നിട്ട് കൊടുക്കണില്ല.
കൊടുക്കാൻ നമുക്ക് എന്താ, നമ്മള് കൊണ്ടുവരണ്ടല്ലേ. സൈസ് നോക്കി, കൈ കാലും വലിപ്പം നോക്കി.
വലിപ്പൊക്കെ ഉണ്ട്, ഐറ്റൊക്കെ ഉണ്ട്.
ആ അങ്ങേ പുറത്തുനിന്ന് അങ്ങേ പുറത്ത് കാണൂല.
ഇനി മേലെ പോട്ടെ. അത് ഞാൻ ചോദിച്ചു എന്നോടോ ചോദിച്ചു ഞാൻ ചോദിച്ചു ചോദിച്ചു
ഒരു കൈനട്ട കച്ചവടം ആകുമ്പോ നമ്മള് കൊറേ വെച്ചുകാണ്ടേ എളുപ്പം രണ്ട് രണ്ട് വർത്താനത്തിൽ അവസാനിക്കുക.
ഞാൻ അത് പറഞ്ഞു.
കറുപ്പേട്ടൻ നമ്മള് കൊടുക്കണ്ടാണ്.
അത് ഞാൻ അടുത്ത് അതിലെങ്ങനെ എൻ്റെ കാക്ക വന്നത്
ആ ഉള്ളത് എന്തെങ്കിലും ഇപ്പൊ
കൊടുക്ക് കൊടുക്ക്.
അത് ഞങ്ങൾ അതെ ഞാൻ ഞാൻ
വയറിലൊന്നുമില്ല, ഓട്ടവാട്ടം എന്തുണ്ടോ നോക്കുക.
ആ
അഭിപ്രായത്തൊന്നും ഞാൻ പറഞ്ഞില്ല. ആർക്ക് പറ്റിയെങ്കിൽ തരിക അതിന്റെ ബാക്കി അതൊക്കെ ഞങ്ങൾ
ആ ഇപ്പൊ വയറ്റിലൊന്നുമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കേടുപാട്
അതാണ് ആർക്കാണ് കൊടുക്കി, ആണ് കൊടുക്കി.
ഞങ്ങൾ ഞങ്ങൾ
കേടുപാടൊക്കെ എന്തെങ്കിലും
ആർക്ക് കൊണ്ടുപോയി വളർത്താനാ, വളർത്താനാണ്.
ഞങ്ങൾ കൊടുത്തോളാം. വയലൊക്കെ ഞങ്ങൾ കൊടുത്തേക്ക്,
കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക.
കേടുപാടുണ്ട് കൊണ്ട് കൊണ്ടുവരാലോ.
വയറ്റിലൊക്കെ ഞങ്ങൾ കൊടുക്കണ്ടേ?
ആ അതൊന്നും കുഴപ്പമില്ല,
അത് കൊടുത്താലേ
അതൊക്കെ നമ്മൾ തരും അതിന്റെ മുതൽ.
അത് തായ്മേലൊന്നും പറഞ്ഞില്ല. അത് പറ്റിയ ഇനി കണ്ടട്ടാ, ഇനി കണ്ടായിരുന്നു,
മാറ്റം കൂട്ടിപ്പാ.
കറുപ്പേട്ട കറുപ്പേട്ടന്റെ സാന്നിധ്യത്തിലാ.
ഇനി കെട്ടരുതിട്ടാ.
ഞാൻ എന്താ പറയാ, മറ്റുള്ളവരോട് പറഞ്ഞ കാര്യം ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
അയ്യ കാരണം
ഏഹ് നിങ്ങൾ രണ്ടെണ്ണം ചോദിക്കാം. അപ്പൊ ഏകദേശം
അത് ഞങ്ങളവിടൊക്കെ ചോദിച്ചിട്ട് എന്റെ കൈക്ക് വന്നത്.
അതെല്ലാം നമ്മൾ ഏറെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് എന്തൊക്കെയാണ് നിങ്ങളോട് ഏറെ പറഞ്ഞോ.
ഞാൻ അത് കൊടുത്താൽ ഇജ്ജ് ഇറച്ചിൽ കില്ലറാ. ആ
കൊടുക്കും കൊടുക്കും.
ഇത് വിനോദത്തിന്റെ പോത്തുകുട്ടിയല്ല
രാവിലെ രാവിലത്തെ കൈനട്ടാണ്, കൈനട്ടാണ്, കൈനട്ടല്ലേ, കൈനട്ട കച്ചവടമാണ്.
കഴിഞ്ഞിട്ട് കച്ചവടം
ഇതാ നമ്മളിപ്പോൾ ഉള്ളത് കൊള്ളന്നൂര് ചന്തയിലാണ് കേട്ടാ. ഇതാ എല്ലാവരും വന്നിട്ടുണ്ട്.
പോരെ കാക്കാ.
ആ എന്നാ അവിടെ എന്നോട്ടം മോനെ. ഞാൻ കർപ്പട്ട ഒരു അഭിപ്രായം പറഞ്ഞില്ല.
ഞങ്ങള് ആ ആ രാവിലത്തെ കൈനട്ടാണ്.
ഞാന് തോലോടെ രാവിലെ ഒരു കൈനട്ടല്ലേ ചന്തയില്.
ആയിക്കോട്ടെ, നന്നാണ് ഞാൻ പറഞ്ഞു.
കൈനട്ടം തന്നെ കച്ചവടം ചെയ്യും. രാവിലത്തെ കൈനട്ടം.
അല്ല ചേച്ചി
ഇന്നലെ വന്നു
ഇതാണ്
ഉം.
പണയ കൊലച്ചിക്ക് മുതലുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കി. അല്ല ഇപ്പൊ എന്താ നിങ്ങള്
ഞാന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അതൊക്കെ സത്യ.
ഇത് ബാളം നോക്കി നിങ്ങള് നല്ല
അതൊന്നും ഞാൻ ഞാൻ
പണം
കറുപ്പേട്ടനോടൊക്കെ ഒരു കൈനട്ട നമ്മള്
കറുപ്പട്ട അങ്ങനെയൊന്നും പറയില്ല.
ആ
നിങ്ങൾ ഞാൻ നിങ്ങൾ ആരും ഒരു മുതൽ നിങ്ങളെച്ചാല് അങ്ങനെയാണ്.
നമ്മക്ക് കിട്ടിയ മാതിരി. ഇത് ചെലവില്ലേ ഇപ്പൊ വയറ്റിലൊന്നുമില്ല.
ഞാൻ കണ്ട അതൊക്കെ ഞാൻ ഉണ്ടായിക്കൊണ്ട് വരത്തിലൊക്കെ നന്നായി
വേറെ ഇപ്പൊ അയിമ നോക്കി നോക്കി ചെവി ഇതൊക്കെ നോക്കി നിങ്ങള് എന്തെങ്കിലും രണ്ട് പുറം നോക്കി.
നല്ല നല്ല പോത്തുകുട്ടിയാണ്.
അതുണ്ടെങ്കിൽ നന്നാളെ നിങ്ങൾ പോയി പിടിച്ചെന്നാണ്, അത് പിടിച്ചെന്നാണ്
കൊണ്ടോയിക്കോളില്ല.
ഒരു കൈനട്ട കച്ചവടാണ്.
ആണ്ട് കൊടുക്ക്.
വാങ്ങൂല. ഇല്ല, അല്ല, നിങ്ങൾ വരാൻ പറ്റിയ കാത്തു ഞങ്ങള് അത് ഞാൻ
അല്ല, രാവിലെ ഞാൻ ഇവിടെ ഇറങ്ങിക്കാണ്ട്
ആനെ
അല്ല, അങ്ങനല്ല, ഞാൻ അല്ല
പറഞ്ഞില്ല. അല്ല, അത് പറ്റില്ല.
ഒരു കൈനട്ട ഞാൻ എന്താ പറഞ്ഞത്,
അല്ല ഞാൻ രാവിലെ ഒരു ബോണി
അതേ നിങ്ങൾ ഒരു
ആള് വന്ന രണ്ട് വർത്താനത്തില്
എന്നുള്ളത്. ആ ആ
കാര്യം ഞാൻ മുഴുവൻ പറഞ്ഞു, നഷ്ടപ്പെട്ടു നിങ്ങൾക്ക് തരാം.
അല്ല അതില്ല, അത് ഓൽക്ക് നല്ല കാര്യത്തിലല്ലേ, ഓൽക്ക് അത്
കാരണം എന്റെ ആവശ്യം ഞാൻ ആരും പിടിച്ചു വെക്കുന്ന ആളാ, ഞാൻ ആരും പിടിച്ചു വെക്കുന്ന ആളാണ്.
ഞാനേ ഈ പോത്തുംകുട്ടി നല്ല വലിപ്പമുള്ള പോത്തുംകുട്ടിയാ.
പോറ്റാനല്ലേ. പോത്തുകുട്ടിയൊക്കെ വിറ്റ വിലക്കാ തരാറുണ്ട് ഇപ്പൊ.
അതിന് കുഴപ്പമില്ല. ഇവിടെ ഇവിടെ ഇത് അതിന് കുഴപ്പമില്ല.
ഇതൊക്കെ വിറ്റ വിലക്കാണ് ഇപ്പൊ.
അങ്ങോട്ട് വായോ, അവിടെ ഒഴിഞ്ഞു നിൽക്കുക.
കായ കായില്ലെങ്കിൽ നമുക്ക് കൊടുക്കാതെ വെച്ചിട്ട് വാ. ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞില്ലോ.
ആണക്ക് ഈ
അല്ല, അത് മാറ്റിയല്ല,
അങ്ങനെ
കച്ചവടത്തിൽ
ഞാൻ അങ്ങനെ ചോദിക്കുന്ന
അതൊക്കെ
നടക്കണ്ടേ.
ആളല്ലല്ലോ നിങ്ങളൊന്നും.
ഇതാ
അല്ല, അങ്ങനല്ല,
ഇത് പോത്തുകുട്ടി ഉണ്ടെന്നോ.
ഞാനത് പിടിച്ചു.
ഇത് തൂക്കത്തിന് കായുണ്ട്.
ഞാൻ അത് തൂക്കം ഞങ്ങൾ തൂക്ക അറുപത് വേണ്ട, ഞങ്ങൾ അറുപതൊന്നല്ല.
ഞാൻ കൊറേ രാവിലെ ഒരു കൈനട്ട നീട്ടി വിട്ടിട്ടില്ല. ഓക്കേ, നീട്ടി ഇവിടെ നോക്കി പിന്നിക്ക നോക്കി.
ആ
അതൊക്കെ
ആ
പിന്നൊക്കെ കണ്ട് പിന്നെ മുന്നൊക്കെ കണ്ടിക്കണ്.
പിന്നെ ഞങ്ങൾ അറുപതൊന്നല്ല.
ആ പോത്തുകുട്ടി നീട്ടി വാറിലും ഹൈറ്റിലോ
അങ്ങനെ കൊടു നേരത്തെ
ഇനി
എല്ലാം കൊണ്ടുണ്ട്.
അല്ല അല്ല
ഇനി ഇത് കഴിഞ്ഞാല് യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്ന് കണ്ടോളി.
ബോഡി അടിക്കാനോ ഒരു ബോഡി അടിക്കാൻ
അല്ല,
അടുക്കണം.
ഇത് തൂക്കത്തിന് നിങ്ങൾ കായായിട്ടില്ല.
അല്ല, ഉള്ളത് പറഞ്ഞേ നിങ്ങൾ പബ്ലിക് ആക്കണ്ട, അത് നമ്മൾ അറിഞ്ഞാ മതി.
അത് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ അതൊരു ഒരു
അല്ല അല്ല
അല്ല,
കൈനട്ട ഒരു
അല്ല അല്ല
അത് മുതലിനെ പിടിച്ചില്ല.
കൈ ഒരു ഒരു കൈ ഒരു
അല്ല അല്ല, ആയിക്കോട്ടെ,
ആണ്ട് കൊടുക്ക്, ആണ്ട് കൊടുക്ക്, ആണ്ട് കൊടുക്ക്,
ആയിക്കോട്ടെ
ഇതാ
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഒരു കൈനട്ട കച്ചവടമാണ്.
ആയിക്കോട്ടെ, എനിക്ക് പിടിച്ചു, അതിന് കുഴപ്പമില്ല. കായ് നിങ്ങൾ കൊണ്ടായിക്കോട്ടെ, കായിലല്ലേ പേടി, എന്താ ആർക്ക് പേടി?
ആ ആ കുഴപ്പമില്ല. കായൊക്കെ ഇവിടെ കൊടുക്കാം, കായൊക്കെ ഇവിടെ കൊടുക്കാം.
പോത്തുകുട്ടി നാപ്പത്തൊന്ന് റുപ്യക്ക് മുതലുണ്ടെങ്കിൽ കൊടുക്കുക. ആ
കൊള്ളന്നൂര് ചന്തല കേട്ടാ.
അതങ്ങനെ കൊടുത്താൽ
ഈ അല്ലേ,
അല്ല, നമ്മളൊരു വളർത്താനാണ്.
നിങ്ങൾ അങ്ങനെ അങ്ങനെ തന്നെ എന്തേലും കൂട്ടി കൊടുക്കുന്നത് ഓൽക്ക് മുതലാവണ്ട.
ഞാൻ പിന്നെ എന്താ ചെയ്യാ? ഓല് വാങ്ങാതെ ഞാൻ എന്താ ചെയ്യാ?
അങ്ങനല്ല, ആയിക്കോട്ടെ. ഈ ഈ ഈ പോത്തുകുട്ടി വാങ്ങാൻ എന്തെന്നാ, ഈ പോത്തുകുട്ടി വാങ്ങാൻ ആരും മടിച്ചണ്ട.
എന്നോട് നിങ്ങളങ്ങനെ പറയും, ഞാൻ മറ്റു വാങ്ങാതെ ഞാൻ എന്താ ചെയ്യാ?
കണ്ടോക്കി തൂക്കം എത്ര ഉണ്ട് നോക്കി.
ഓനുണ്ടാവും അവിടെ പോയി ഇന്നുണ്ടാവും.
ആ
ആ നിൽക്കണ്ടോ? ആ വരുന്നു
എന്തപ്പ വേണം പറഞ്ഞിട്ടിപ്പ അങ്ങോട്ട് വണ്ടിയാ.
ഉണ്ട്.
നിങ്ങളെ പ്രശ്നങ്ങൾ ആ അവിടെ ഒക്കെ ചോദിച്ചിട്ട് പോന്നോട്ടെ.
മമ്മൂട്ടി മമ്മൂട്ടി തളപ്പണ്ട മമ്മൂട്ടി വാങ്ങി പോയിട്ടുണ്ടാവും. ആ
അതെ
എന്നാ വേണ്ടിയേ അത് കൊടുക്ക്, കൊടുക്കാം, കൊടുക്ക്, രമേശ് വലിയ കൊടുക്കുക.
ഇന്നലെ അതല്ല, അത് അപ്പനെ വരും.
ഇത് ഞാനേ
അതിന് കൊടുത്താൽ
ഇതൊരു നല്ല കാര്യത്തിലല്ല, വാങ്ങിക്കോളിതാ.
ഞാൻ പറഞ്ഞു
അത് കൊടുത്താൽ
കൊടുക്ക്
അത്
കൊടുത്തു വിടാളെ.
അതിനങ്ങനല്ല കൊണ്ടുപോയിക്കോളൂ. ഇത് രാവിലെ കഴിഞ്ഞിട്ടായിട്ട് അതിന് രാവിലെ കഴിഞ്ഞിട്ടായിട്ടാണ് ഇപ്പൊ ഇത്രത്തോളം നിങ്ങളവിടെ പറഞ്ഞത്.
അത് നിങ്ങൾക്ക് കൊടുക്കാതെ ഞങ്ങൾ കൊണ്ട നിങ്ങൾ തന്നെ ഞങ്ങൾ വണ്ടി വിളിച്ച് കൊണ്ടേക്കോളാം. അത് മേടിച്ചോ, അജി മേടിക്ക് അജോട്ട് ഒരു തെരുവ് നോക്കാതെ നിങ്ങൾ കുറ്റം പോകാലോ.
പോത്തുകുട്ടി നിങ്ങൾ നല്ല കാര്യത്തിൽ കൊണ്ടോയിക്കോളി, നല്ലൊരു മുതലായിട്ടുണ്ട്.
മേടിച്ചോളി.
മേടിക്കുട്ടിക്ക്
മേടിച്ചോളി, കൊടുക്ക്.
ഇതാ നാപ്പത്തഞ്ച് ഉറുപ്പ്യ കിട്ടി കൊടുത്താൽ
ഇതില് കുറച്ച് ഞാൻ ഒരാളോട് പറഞ്ഞിട്ടില്ല, രാവിലെ ഒരു കൈനട്ട
രാവിലെ കഴിഞ്ഞിട്ട്
ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറഞ്ഞു,
കച്ചവടം.
ഇല്ല, വാങ്ങിയിട്ടില്ല. ഇതിന് തൂക്കത്തിന് നിങ്ങള് നിങ്ങള് നാലെല്ലാം നാലെല്ലാം
ഒരു കാര്യം എന്നാ ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുക്കും. നിങ്ങൾ ഞാൻ
അതെല്ലാം ഇത്
ചോദിച്ചിട്ട് വാങ്ങാ.
ഞാൻ പറഞ്ഞു, ഞങ്ങൾ എടുക്കൂച്ചിട്ടാ.
കോലക്കേട്.
ആ രാവിലെ നാലെല്ലാം ചോദിച്ചിട്ട് വാങ്ങിയാ മതി, ഞമ്മളെടുത്ത് പറയണ്ട.
ഒരു ഒറ്റ പനിയുണ്ട് മുതലാളിക്ക് പാനി കുറച്ച് കൊടുക്കാം, കൂടി പോയി മേടിച്ചു. എന്നാ കൊടുത്താ, എന്നാ എന്നാ എന്നാലോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വായോ. ഏയ് എന്തോ
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഒരു കൈക്കോളി കൈനട്ടല്ലേ?
മുപ്പത്തൊന്നിന്റെ ഒപ്പ് കൊടുക്കണം.
അല്ല കർപ്പട്ട, അതിലെന്നെ
അഞ്ഞൂറ് റുപ്യക്ക് ഇഞ്ചി കൊടുക്കണ്ട, എന്നാ ഇജ്ജ് കൊടുക്കണ്ട അഞ്ഞൂറ് റുപ്യക്ക്. ഞാൻ ഇവിടെ കൊണ്ട് കിട്ടാ. ആ ഇടുവാ നിങ്ങളെ മുണ്ടാനായി
എല്ലൊന്നും കർപ്പട്ട
എന്നാലത് രണ്ടായിരം.
ഒരു കഴിഞ്ഞിട്ടും വാങ്ങില്ല.
ഇവിടെ ഉണ്ട്.
മേടിച്ചിട്ടാ ഇതാ വണ്ടിയിലാണ്ട് കൊണ്ടാവാൻ പോവാണ് അല്ലേ?
വണ്ടി ഇപ്പൊ കൊണ്ടോ?
ആ
എവിടെ സ്ഥലം? എവിടെ?
സാധനം അവിടെ അടുത്തന്നല്ലേ, ഇവിടെ അടുത്തന്നല്ലേ. ആ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററല്ലേ ഉള്ളൂ ഈ പോത്തുകുട്ടിയെ മേടിച്ചിട്ടുള്ളത്.
പോത്തുകുട്ടി ഇതേ നാപ്പത്തഞ്ച് ഉറുപ്പിക്ക് മേടിക്കാൻ പണം വെക്കാണ്ട്.
വില നമ്മൾ പറയില്ല. ആ നാ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യക്കുള്ള പോത്തുംകുട്ടിയുണ്ട്. ആ നല്ല ഹൈറ്റുള്ള പോത്തുംകുട്ടിയാ.
എന്താ സാധനം?
ഇനി ഇവിടെ എരുമകളൊക്കെ നിൽക്കുന്നുണ്ട്, എരുമയും എരുമക്കന്നുകളൊക്കെ. മുതലാളി വടി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ കൊള്ളന്നൂര് ചന്തയില്.
ആരെ
ഇതാ ഇത് മുതലാളിയാണ്.
ഇതാ
ആദ്യം മൂപ്പരായിരുന്നു മുതലാളി, ഇപ്പൊ മുതലാളിന്ന് തട്ടി അതിനങ്ങണ്ടാക്കി.
ഇപ്പൊ മലയാളിതാ, ഇപ്പൊ മലയാളിയാ,
ഇതാണ് ഇതാണ് മുതലാളി.
ഇതാണ് മലയാളി.
പോത്തും കന്നുകളാണ് കേട്ടാ.
അവള് വന്നാ
ഇയാളെ കടന്നുകാണ്ട് വീഡിയോ എടുത്തോ?
ആ പറഞ്ഞിട്ടില്ലേന്നോ ഇതാണ് മലയാളി.
മുതലാളിനെ തട്ടിന്നാ പറഞ്ഞ്. ഇത് രണ്ട് മുതലാളിയാ. മുതലാളിനെ ഒഴിവാക്കി. അതാ നടക്കണ്. അവനെ പിടിച്ചിക്കണല്ലോ, അവനെ പിടിച്ചിക്കണ്. ആ പോത്തും കുട്ടികൾ ഇതാ നേരെ നിക്കണിട്ടാ.
ഏതാ അവര് ചോദിച്ചത് പോത്ത്?
കട്ടാങ്കൂറ് പോത്ത്, കട്ടാങ്കൂറ്.
അത് ഓൾക്ക് ഈ പോട്ട് മടിന്നാ. ഈ പോത്ത് അവർ ഒന്നര ഓർക്ക് കാണുന്നത് ആ ഓല് വാങ്ങണ എങ്ങനെ വാങ്ങുമല്ലോ.
ഇതെത്ര ഇതാ ചോദിച്ചത്? ഈ പോത്താ ചോദിച്ചത്. എഴുപത്തഞ്ചാ പറഞ്ഞു, മര്യാദക്ക് കൊടുക്കുന്ന പറഞ്ഞു. ഇതെത്ര? ഇത് എഴുപത്, ഇത് എഴുപത്, അത് മാത്രം എഴുപത്തഞ്ച്. ഇതാ ഇതെത്ര? ഇത് അമ്പത്. ഇനി വില ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം എല്ലാത്തിൻ്റെയും വില. ഇത് അമ്പത്തഞ്ച്. വില ഇനി ഞാൻ പറഞ്ഞുതരായി.
ആ പച്ചളത്തിന്റെ വിലക്ക് കൊടുക്കാം. ഇതാ പോത്തും കുട്ടികളല്ല വന്നിട്ട് കേട്ടാ. ഇനി പോത്തും കുട്ടികൾ ചന്തയിൽ ഇല്ല ഇല്ല പറഞ്ഞിട്ട് ആരും മടങ്ങിപ്പോണ്ട, ആരും മടങ്ങിപ്പോണ്ട.
പോട്ടെ
വിലയുടെ കാര്യത്തിലിടക്ക് മടങ്ങി പോവുള്ളൂ.
പിന്നെ ശതമാനം ഒരു മാർക്കും വിലയിൽ വിലയിൽ മാറ്റം.
ആ ആ വിലയിൽ മാറ്റമുണ്ട്. ഇപ്പൊ നോമ്പൊക്കെ അടുക്കാനായി, അപ്പൊ മാറ്റം വന്ന് ആന്ധ്രയിലും ഹൈദരാബാദിലും മാറ്റം വരുത്തി അല്ലേ?
മാറ്റം പറ്റി.
അവർക്ക് മനസ്സിലായി, ഇവിടുത്തെ കച്ചവടം അവർക്ക് മനസ്സിലായി. ആ
अभी नहीं, बाद में बाद में।
എന്താ എന്താ വരാനുള്ളത്? ഇത് പോത്തല്ലേ?
ഇവര് പേര് പറയും.
ആ പേര് അവരിടട്ടെ, പേര് പേരിടും.
അപ്പോൾ ഞാൻ അപ്പളേ വരുള്ളൂ, ഞാൻ അപ്പളേ പറയും. എന്തിനും
ആ എൺപതും കിട്ടും. എന്താ
എഴുപത്തിയേഴ് പറഞ്ഞെങ്കിൽ അവിടെ കിട്ടെ കഴിക്കട്ടെ.
ചേട്ടല്ലേ അല്ലേ എന്നോട്
മുതലാളി അവിടെ മുതലാളി നിങ്ങൾ തിരുമ്പൊന്നും വേണ്ട. ആ നിങ്ങൾ തിരുമ്പണ്ട.
എത്രക്ക്?
നമുക്കൊരു തിരക്ക്.
എത്രക്ക് നിങ്ങൾ തരിക?
ആ
ആ അത് ചോദ്യമാണല്ലോ.
എത്രക്ക് നിങ്ങൾ തരിക?
എഴുപത്തഞ്ച് കൊടുക്കി, എഴുപത്തഞ്ച്.
ഏ എഴുപത്തഞ്ചാ?
ആ ഇനി എത്ര നിങ്ങൾ തരാന്ന് പറയും കുഞ്ഞാക്കാട്.
നിങ്ങളൊന്നും കൂടി അടിയിക്കൊണ്ട് വരാണ്ട്.
ഇത് ഇതാരോട്ടിയാ?
എന്നാ പറയേ,
ആ ഇതാ ഇതാ
ഏ
മൂമെന്റ്.
അതെ.
ആ
ആ അല്ല മോമോ മോമേ
ഇനി കുഞ്ഞാക്കാട് നമുക്ക് ചോദിക്കാം.
ചോദിക്കും ചോദിക്കും.
അനക്കേ ഇത്രയുണ്ട് പരിപാടി.
എത്രയുണ്ട്?
പറഞ്ഞോട്ടെ, ഞങ്ങൾ എഴുപത്തഞ്ച് അല്ല ഏഴേ മുക്കാൽ, ഞാൻ എഴുപത്തഞ്ച് പറഞ്ഞു.
ഈ പോത്താണ് കച്ചവടം ചെയ്യാൻ വന്നിരിക്കണ കേട്ടോ. കറുപ്പേട്ടന്റെ സാന്നിധ്യത്തില തലകെട്ട് വലിപ്പം കൂടിയിരിക്കണം, ടൗസറും അത്യാവശ്യം വലിപ്പമുണ്ട്.
ഏ
ആരെ
അത് ഇവിടെ ഒരാളുണ്ട്.
നിന്നോട് കൊന്നടാ, നിന്നോട് കൊന്ന. ആരോട് പോയി?
അത്രക്കുണ്ടെന്ന് നമുക്ക് ഇതിനെ അറിയുന്ന
ആ പോത്ത് പറഞ്ഞ് ഞങ്ങളെ നിലവാരം അയിമ്പാ, നിങ്ങളെ നിലവാരം എത്ര?
നാല്പത്തഞ്ച് എന്റെ അലവാരം.
ആ പിന്നെന്താ, അപ്പൊ അഞ്ച് ഞാൻ കൂട്ടിട്ടന്നില്ലേ?
അങ്ങനെ തിരക്കൂട്ടല്ലേ ഇൻഷാ അള്ളാ നമുക്ക്.
ഞാൻ ഓർമ്മ വരുന്നില്ല, ഇവിടെ ലെവലിൽ.